ലോകത്തിന്റെ കണ്ണുകൾ ഒമാനിലേക്കാണ്. അമേരിക്ക ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയത്തിന് മധ്യസ്ഥത നിന്നുകൊണ്ട് പ്രശ്നപരിഹാരമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒമാനാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത്. രണ്ട് രാജ്യവും അത് അംഗീകരിക്കുകയും ചെയ്തു. ഇറാനാണ് ഒമാന്റെ പേര് തന്നെ നിർദ്ദേശിച്ചത്. നേരിട്ട് കൊണ്ട് അമേരിക്കയുമായിട്ടൊരു ചർച്ചയ്ക്കില്ല, oman ഇടപെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ ഞങ്ങളത് തയ്യാറാണ് എന്ന് പറഞ്ഞതോടുകൂടിയാണ് അമേരിക്ക കുറച്ച് ഇളവ് വരുത്തിയത്. ഇപ്പോഴും അമേരിക്ക പറയുന്ന കാര്യം ഞങ്ങൾ നേരിട്ട് കൊണ്ട് ഇറാനുമായിട്ട് ചർച്ച നടത്താനാണ് താല്പര്യം എന്നുള്ളതാണ്. oman ഇപ്പോഴും അത് ഇറാൻ ഇപ്പോഴും അത് സമ്മതിച്ചിട്ടില്ല. കാര്യം അവർ ചർച്ച ചെയ്യാൻ തുടങ്ങുന്നതോടുകൂടി വിഷയം മാറ്റിക്കൊണ്ട് മറ്റു കാര്യത്തിലേക്കാണ് പ്രവേശിക്കുക എന്നുള്ളതും കരാർ വ്യവസ്ഥ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറാനും അമേരിക്കയും തമ്മിലൊരു കരാറുണ്ടാക്കിയാൽ ഒരിക്കലും അത് അമേരിക്ക പാലിക്കില്ലെന്ന് ഞങ്ങൾക്ക് പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട് എന്നതിനാൽ അവരുമായി നേരിട്ട് ചർച്ചയില്ല എന്നുള്ളതാണ് ഇറാൻ്റെ നിലപാട്. ഈ നിലപാടിൽ നിന്ന് മാറ്റമില്ലാതായ സമയത്താണ് പിന്നീട് അമേരിക്ക ഇളവ് വരുത്തിക്കൊണ്ട് എന്നാൽ oman യമനുമായിട്ട് ഉള്ള ചർച്ചയിൽ തങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി തയ്യാറാണ് എന്നുള്ള നിർദ്ദേശം കൊടുത്തത്. ഇപ്പോൾ ഒമാന്റെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷയാണ് അറേബ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് ലോകരാഷ്ട്രങ്ങളും കരുതുന്നത്. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ സാരമായ രീതിയിൽ എല്ലാവരെയും ബാധിക്കുമെന്നുള്ളതും ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിന്ന് മാറ്റം വന്നുകൊണ്ട് അത് ലോക യുദ്ധമായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും ലോകത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രതന്ത്രജ്ഞന്മാരൊക്കെ വിലയിരുത്തുന്നു. നമ്മൾ പ്രതീക്ഷ രീതിയിലായിരിക്കണമെന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനോട് ചേർന്ന് വേറെ ഏതെങ്കിലും തരത്തിൽ റഷ്യയോ അതല്ലെങ്കിൽ ചൈനയോ സഹകരിക്കുന്നൊരു സ്ഥിതി വിശേഷം പുറത്തു വന്നാൽ ഉറപ്പായിട്ടും ഇതൊരു മേഖലാ യുദ്ധത്തിനപ്പുറം ലോകയുദ്ധമായിട്ട് പരിണമിക്കും. അതിൻ്റെ നാശനഷ്ടങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുക മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം സർവ്വ മേഖലയും, അതായത് പറയുന്ന കാര്യം റഷ്യയുടെ ആയുധങ്ങൾ പോലും അല്ലെങ്കിൽ റഷ്യയുടെ മിസൈൽ പോലും ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് വരും. ഇറാനെ നിലനിർത്തുകയും ഇറാനെ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളത് റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ ഇറാന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി സംയുക്തമായ രീതിയിൽ, അതായത് ഇറാനും റഷ്യയും സംയുക്തമായി ചേർന്നുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കും. ഇത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള മുറിപ്പാടുണ്ടാക്കും. തിരിച്ചടികൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഫലവത്തായ രീതിയിൽ ഉണ്ടാവാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്രായേലിന്റെ അഭിമാനം നിലനിർത്താൻ വേണ്ടി ഈ വിഷയത്തിൽ അമേരിക്ക ഇടപെടും. അങ്ങനെ അമേരിക്ക റഷ്യയോ അതല്ലെങ്കിൽ ഇറാനെയോ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് വരുന്ന സമയത്ത് അതിലേക്ക് പിന്നീട് ചൈന ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചൈനയുമായിട്ട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഇപ്പം തന്നെ അമേരിക്കയുമായിട്ടുണ്ട്. 145% നികുതി ഏർപ്പെടുത്തിയത്. അതിൽ വലിയ രീതിയിലുള്ള പ്രയാസം ഈ ചൈന അനുഭവിക്കുന്നുണ്ട്. അത് അനുഭവിക്കുന്നത് ഒരു യുദ്ധമായിട്ട് പരിണമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനത്തെ വലിയ സംഘർഷാവസ്ഥ ഇവിടെ നിലനിൽക്കുമ്പോൾ മുന്നോട്ടുള്ള ഭാവിയിൽ ഈ യുദ്ധം വരുത്തി തീർക്കുന്ന ഭവിഷ്യത്തുകൾ പതിറ്റാണ്ടുകളോളം നിലനിൽക്കും എന്ന് യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് അമേരിക്കയാണ്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളാണ് ഈ വിഷയത്തിൽ രഹസ്യവും പരസ്യവുമായ രീതിയിൽ അമേരിക്ക സ്വാധീനിച്ചുകൊണ്ട് യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ മുമ്പേ ആരംഭിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് പറയാനൊന്നും സാധിക്കുകയില്ല. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ കരുതുന്ന വിഷയങ്ങൾ ഇങ്ങനെയാണ്. അമേരിക്കയെ പൂർണ്ണമായ രീതിയിൽ അറബ് രാജ്യങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. അവർ അവരുടേതായിരിക്കുന്ന നിലനിൽപ്പ് ഉണ്ടാവാൻ വേണ്ടി ഏത് തരത്തിലുള്ള അക്രമം നടത്താനും ചതി ചെയ്യാനും അവർ തയ്യാറാണ്. മുൻപുള്ള കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് അവർ ആ പ്രവൃത്തികളൊക്കെ സാധാരണ ചെയ്ത് വരാറുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, അവർ വളരെ എളുപ്പത്തിൽ ഇറാനെ പരാജയപ്പെടുത്തണമെങ്കിൽ അറേബ്യൻ രാജ്യത്ത് നിന്ന് ആക്രമിക്കണം. അമേരിക്കയിൽ നിന്ന് ഇറാനിലേക്കുള്ള വൈദൂരം വളരെ കൂടുതലാണ് എന്നതിനാൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആക്രമിക്കുമ്പോൾ വളരെ എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ഇറാൻ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഇറാന്റെ ഒരു പ്രതികരണം ഇപ്പൊ മുൻപ് പറഞ്ഞു വെച്ചതുണ്ട്. തങ്ങളുടെ രാജ്യത്തേക്ക് അമേരിക്കയുടെ ആയുധങ്ങൾ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഉയർന്നു പോകുന്നത് എങ്കിൽ അത് യുദ്ധവിമാനമാണെങ്കിലും ഇനി അത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കപ്പലിൽ നിന്നാണെങ്കിലും ഒക്കെ തന്നെ ആ രാജ്യത്തെ തങ്ങൾ ശത്രു രാജ്യമായിട്ട് കണ്ടുകൊണ്ട് രാജ്യത്തെ തന്നെ തങ്ങൾ തിരിച്ചാക്രമിക്കും എന്ന് പറയുക മാത്രമല്ല ചെയ്തത്, അതിന് ഉദാഹരണം കൂടി പറയുന്നുണ്ട്. ഉദാഹരണമാണ് ബാഗ്ദാദിൽ വെച്ച് ഇറാന്റെ സൈനിക കമാൻഡറെ അമേരിക്ക കൊലപ്പെടുത്തിയതിന് തങ്ങൾ ആക്രമണം നടത്തിയത് ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ മിലിറ്ററി ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. 61 മിസൈൽ ആക്രമണം നടത്തി വലിയ നാശനഷ്ടങ്ങളും തീപിടുത്തങ്ങളും ആ മേഖല ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് നടത്തിയത്. സമാനമായിരിക്കുന്ന ആക്രമണം നടത്തും എന്നുള്ളൊരു പേടി യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് യുദ്ധം ഉണ്ടാവാത്ത ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഈ യമനെ സംബന്ധിച്ചിടത്തോളം, ഒമാനെ സംബന്ധിച്ചിടത്തോളം ഒമാനിൽ ഈ അമേരിക്കയുമായിട്ട് അമേരിക്കയുടെ എയർബേസ് ഉണ്ട് എന്ന് പറയുന്നു. അത് ഇതിൻ്റെ ഇടയിൽ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒമാനുമായിട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു ഒടക്ക് അമേരിക്ക ഉണ്ടായത് അത് ജിദ്ദയിൽ ചേർന്ന ഉച്ചകോടിയോടനുബന്ധിച്ച് ചൈനക്ക് സൈനിക മേധാവിത്വം ഉണ്ടാവുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരുടെ സൈനിക എയർപോർട്ടുകൾ സ്ഥാപിക്കാൻ വേണ്ടി ഭൂമി വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ശത്രുപക്ഷമായിരിക്കുന്ന ചൈനക്ക് ഇങ്ങനൊരു അവസരം ഈ oman നൽകുന്നു എന്ന് പറയുന്നതിൽ അവർക്ക് വലിയ രീതിയിലുള്ള നിരാശയുണ്ടായിരുന്നു. അങ്ങനെ അത് അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയോടനുബന്ധിച്ചുകൊണ്ട് oman നടത്തിയ നിലപാടുകൾ ശരിയല്ല എന്ന് അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞപ്പോൾ തങ്ങളുടെ രാജ്യത്തിൻ്റെ ആവശ്യങ്ങൾ എങ്ങനെയാണ് നിലനിർത്തേണ്ടത് എന്നുള്ളതും അത് സുരക്ഷിതമായിരിക്കുന്ന മേഖല സൃഷ്ടിക്കാൻ വേണ്ടി തങ്ങളുടെ രാജ്യം ഒരു തീരുമാനമെടുത്താൽ അതിൽ കയറി അഭിപ്രായം പറയാൻ അമേരിക്കക്ക് അമേരിക്ക അനുവദിക്കുകയില്ല എന്നുമായിരുന്നു അന്ന് oman പറഞ്ഞിരിക്കുന്ന മറുപടി. അപ്പം തന്നെ വലിയ രീതിയിൽ അവർ ഉടക്കി പിരിയുന്ന രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഒമാനുമായിട്ടുള്ള ബന്ധം മുറിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഗുണപരമായിരിക്കുന്ന കാര്യമല്ല എന്നതിനാൽ ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് അമേരിക്കയുമായിട്ട് ഒരു ചർച്ച നടത്തുക എന്നുള്ള തീരുമാനത്തിൽ തന്നെ എത്തിയത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഏറെക്കുറെ ലോകത്ത് ഒറ്റപ്പെട്ടിരിക്കുന്ന രാജ്യമാണ്. അവരുമായിട്ടുള്ള നയതന്ത്ര പരമാവധി രാജ്യങ്ങളൊക്കെ വിച്ഛേദിച്ചിട്ടുണ്ട്. എന്നാൽ അവർ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ ഒരുപാട് പതിറ്റാണ്ടുകൾ എടുക്കേണ്ടി വരുമെന്ന് തന്നെ ഇസ്രായേലിന്റെ രാജ്യത്തു നിന്നുള്ള റിപ്പോർട്ടുകളെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുകയും അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട സ്ഥിതിയിലേക്ക് എത്തുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ ഇറാനോടും റഷ്യയോടും ഒപ്പം ചേർന്ന് കൊണ്ടൊരു യുദ്ധം ചെയ്യാൻ അവർ തയ്യാറാകില്ല. അവിടുത്തെ ഒരു വിഷയങ്ങൾ ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക വലിയ രീതിയിൽ ഉടക്കാണെന്നും ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട എല്ലാ രീതിയിലുള്ള സാമ്പത്തിക സഹായവും യൂറോപ്യൻ യൂണിയന് കൊടുക്കുന്നത് നിർത്തിവെച്ചതായിരിക്കുന്ന പ്രഖ്യാപനവും കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് നടത്തിയിട്ടുണ്ട്. അത് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോടു കൂടിയാണ് ഉടക്കിയത്. അമേരിക്കയുടെ നയനിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നതോടുകൂടി യൂറോപ്യൻ യൂണിയനുമായിട്ട് അമേരിക്കയുടെ ബന്ധം തന്നെ ഇല്ലാതായി. അതോടനുബന്ധിച്ച് തന്നെയാണ് റഷ്യ എല്ലാ കാലത്തും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എതിരാണ്. അപ്പോൾ അമേരിക്കയുടെയും റഷ്യയുടെയും നയനിലപാടുകളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ യുദ്ധ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ യുദ്ധപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് നിലപാട് പറയേണ്ട സ്ഥിതി വരും. അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് റഷ്യ ഏത് തരത്തിൽ നിലപാടെടുക്കും എന്നുള്ളതും ഇവിടെ പ്രസക്തമായിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് അപ്പുറമായ രീതിയിലുള്ള ഒരു സാഹചര്യങ്ങളും ഒരു അവസ്ഥകളും ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവുകയാണെങ്കിൽ സർവ്വ മേഖലയും അത് സാരമായിട്ട് ബാധിക്കും. അത് അറേബ്യൻ മേഖല മാത്രമല്ല, യൂറോപ്യൻ മേഖലയും ആഫ്രിക്കൻ മേഖല പോലും ബാധിക്കുന്ന രീതിയിലേക്കുണ്ടാവും. കാരണം അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു കപ്പൽ യാത്രയും ഒരു പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഈ കയറ്റുമതിയും ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്നുള്ളതും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ച് ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് സ്ഫോടനം നടത്താനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെ സർവനാശങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധത്തെ ഈ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. അതിന് തീ പിടിച്ചു കഴിഞ്ഞാൽ ചില പത്രങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് കൊണ്ട് വിശദീകരിച്ച് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എണ്ണക്കിണറിന് തീ പിടിക്കുന്ന രീതിയിലായിരിക്കും ഇറാന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണം. കെടുത്താൻ സാധിക്കാത്ത വിധം പടർന്നുകൊണ്ടേയിരിക്കും. അത് വർഷങ്ങളോളം എടുക്കുമെന്നുള്ളതാണ്. ഉദാഹരണം അവർ പറയുന്നത്, ഇറാഖിൽ കുവൈറ്റിൽ നിന്ന് ഇറാഖ് സൈന്യം പിന്മാറുന്ന ആ കാലഘട്ടത്തിൽ 12-ലധികം ഈ കുവൈറ്റിന്റെ എണ്ണക്കിണറുകൾക്ക് ഇറാഖിന്റെ സൈന്യം തീ കൊടുത്തിരുന്നു. ആ തീ കൊടുത്ത ആ കിണറിലെ തീ കെടുത്താൻ വേണ്ടി ചില കിണറിനെ തീ കെടുത്താൻ ഒരു വർഷമെങ്കിലും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ സാമ്പത്തികം മുടക്കിയിട്ടാണ് എണ്ണക്കിണറിലെ തീ കെടുത്താൻ വേണ്ടി സാധിച്ചത്. അതങ്ങനെ കത്തിക്കൊണ്ടേയിരുന്നതാണ്. എത്ര ഒരു വർഷത്തിലധികം. ഒരു വർഷം കൊണ്ട് കെട്ടതുമുണ്ട്, ഒരു വർഷം കൊണ്ട് കെടാത്തതുമുണ്ട്. ആ തരത്തിലായിരിക്കും ഇറാനെ തൊട്ടാൽ അവർ ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അവർ സംഘടിതമായിരിക്കുന്ന ഒരു വിഭാഗമാണ്. മതപരമായ രീതിയിൽ ശത്രുപക്ഷത്താണ് ഇസ്രായേലിനെയും അമേരിക്കയും കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരെ വിശ്വാസപരമായ രീതിയിൽ 90-ലധികം 98% പറയുന്ന അത്രയും വലിയ ജനാവലി ഒരേ വിഭാഗത്തെ ഒരേ ദർശനത്തിൽ, അത് ഷിയാ വിഭാഗത്തിൽ നിലനിൽക്കുന്നവരാണ്. അവർക്ക് മതവും രാജ്യവും നിയമവ്യവസ്ഥയും അതിന് നേതൃത്വം നൽകുന്നതും ഒന്നാണ്. അപ്പോൾ ഒരു നേതാവ് ഇപ്പം നിലപാട് സ്വീകരിച്ചാൽ, ഇപ്പോൾ അവിടുത്തെ ആത്മീയ നേതാവാണ് അതിന്റെ ഏറ്റവും രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നതപരമായിരിക്കുന്ന നേതാവ് ആയത്തുള്ള അലി ഖംനായി. ആയത്തുള്ള അലി ഖുമേനി, റൂള്ള ഖുമേനി ഭരിച്ചത് 980 ആ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിന് തുല്യമായ രീതിയിലുള്ളൊരു ആത്മീയ ചൈതന്യം യഥാർത്ഥത്തിൽ ഇറാനിപ്പോൾ ഉണ്ട്. ഒരു നിലപാടും ഒരു സമീപനവും ഒരു പ്രഖ്യാപനവും അത് ആ രാജ്യം മുഴുവൻ അത് അംഗീകരിക്കും. അംഗീകരിക്കാത്ത രാജ്യദ്രോഹത്തിന്റെ പേരിൽ ഒരുപക്ഷെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു വിഷയങ്ങളുണ്ട്. രാജ്യത്തിന്റെ ഒരു നയവും നിലപാടും മതപരമായ രീതിയിലുള്ള പ്രഖ്യാപനവും രാജ്യത്തെ ബാധിക്കുന്ന രീതിയിൽ രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന നേതാവ് എന്ന നിലക്കുള്ള ഒരു പ്രസ്താവന അംഗീകരിക്കുക എന്നുള്ള നിർബന്ധമാണ്. ഈ അംഗീകാരമില്ലെങ്കിൽ, ഈ അംഗീകാരമുണ്ട് എന്നതിനാൽ തന്നെ രാജ്യം ഒറ്റക്ക് നിന്നുകൊണ്ട് അമേരിക്കക്കെതിരെ പ്രതിരോധമുണ്ടാക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഒരു പക്ഷേ ഇതിന്റെ ഭവിഷ്യത്ത് ഭയങ്കരമാണ് എന്ന് കൂടി ഈ ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നതോടൊപ്പം ഈ യഥാർത്ഥത്തിൽ ഒമാനിലേക്ക് ലോകത്തിന്റെ കണ്ണുകൾ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രശ്ന പരിഹാരമാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം. അത് അമേരിക്കക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക യുദ്ധമില്ലാതിരുന്നാൽ. ഇസ്രായേലിന് ഒരു പരിധിവരെ അവർക്കും ഗുണം ചെയ്യും. കാരണം അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ യുദ്ധത്തിന്റെ അവസാനം മാറും എന്നാണ് നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.